ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എൻ കെ അശ്വിനും ആകാശം വന്ന് ചോദ്യം ചെയ്യാണ് കേട്ടോ. ഇതേ സമയം എൻ കെ പറയണേ, ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. പിന്നെ എങ്ങോട്ടാണ് ഇനി പോയത്? ആ ഞാൻ പോയി ശ്രുതിയുടെ വീട്ടിലോട്ട്. ആകാശിന് പോവാമെങ്കിൽ എനിക്ക് പോയാൽ എന്താ കുഴപ്പം? ഞാൻ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ആണോടോ താൻ നടക്കുന്നത്? ആ അത്രയൊക്കെ നടന്നു എന്നുള്ളൂ, അതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ, ഓരോരുത്തരുടെ ഇഷ്ടം ഓരോരുത്തരല്ലേ തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് അശ്വിനങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ആകാശ് പറയണേ, ഇനി എന്തായാലും സമാധാനത്തോടു കൂടി കിടന്നുറങ്ങിക്കോളൂ എന്ന് പറയണേട്ടാ. ഇതേ സമയം ഈശ്വര, ഇവനെങ്ങനെ അറിഞ്ഞു ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോയത്? ഇതൊക്കെ എൻ്റെ സ്വന്തം കാര്യമല്ലേ, എൻ്റെ സ്വന്തം കാര്യം ഞാനല്ലേ തീരുമാനിക്കുന്നത്, മറ്റുള്ളവരല്ലല്ലോ എന്നിങ്ങനെ എനിക്ക് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം നെട്ടോട്ടം ഓടുകയാണ് ശ്യാമ്. ശ്യാമ് ഇങ്ങനെ അഞ്ജലി മരിക്കാത്തത് തനിക്ക് വലിയ സങ്കടമാവണം. അപ്പോഴാണ് അഞ്ജലി കണ്ണു തുറക്കുന്നത്. കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് ശ്യാം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായിരിക്കും കേട്ടോ. അത് കാണുന്നതിനോടുകൂടി അഞ്ജലി ഇങ്ങനെ ശ്യാമിനോട്, ശ്യാമേട്ടാ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എണീക്കുന്നത്. അപ്പോൾ ശ്യാമാണെങ്കിലും ആകെ ഞെട്ടി നിൽക്കണേ. ഇതേ സമയം മോളെ നീ എന്നോട് ക്ഷമിക്കണം, എനിക്ക് പെട്ടെന്ന് ഒരു അപകടം പറ്റിയപ്പോൾ നിന്നെ രക്ഷിക്കാൻ വരാൻ ഈ ഏട്ടന് കഴിഞ്ഞില്ല, ഞാൻ ആകെ സ്തംഭിച്ചതുപോലെയായി സ്റ്റക്കായിപ്പോയി, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ ആ കിടലം പ്രയോഗം നടത്തുമ്പോൾ എന്തായാലും മനോഹരൻ ചേട്ടൻ എന്നെ വന്ന് രക്ഷിച്ചില്ലേ, അതാണ്, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു ഭ്രാന്തനെ പോലെ അലയുന്നത് കാണേണ്ടി വരും എന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം വന്ന് എന്നെ രക്ഷിച്ചത് എന്ന് പറയട്ടോ. ഇതേ സമയം അങ്ങോട്ടേക്ക് അശ്വിൻ ഓടി വരണേ. അപ്പോൾ അശ്വിൻ വന്നിട്ട് എന്താ ചേച്ചി ചേച്ചിക്ക് പറ്റിയത്? എന്നോട് ഇപ്പോഴാണ് മനോഹരൻ ചേട്ടൻ പറഞ്ഞത്, ചേച്ചിക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കും. ഒന്നുമില്ല മോനെ, ചെറിയൊരു ഷോക്കേറ്റു എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം ശ്യാമിൻ്റെ മുഖത്തോട്ട് അശ്വിൻ അങ്ങ് ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല ശ്യാമേട്ടാന്ന് ചോദിക്കുമ്പോൾ ശ്യാമേട്ടനെ നീ വഴക്ക് പറയണ്ട, അതൊക്കെ എൻ്റെ അടുത്ത് പറ്റിയ ഒരു അബദ്ധമാണ് എന്നൊക്കെ പറയുമ്പോൾ ചേച്ചി ശ്രദ്ധിക്കണ്ടേ എന്ന് പറയണേ. ഇല്ലടാ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. അങ്ങനെ പിന്നീട് അഞ്ജലി അവിടെ നിന്ന് എണീക്കാണ് കേട്ടോ. അപ്പോൾ ശ്യാം അങ്ങനെ താങ്ങാൻ ചെല്ലാണ്. ശ്യാമിന് ഒട്ടും ഇഷ്ടമില്ലാതെയാണ് ഈ താങ്ങുന്നത്. എന്നാൽ ഈ സമയം അശ്വിൻ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ഇതേ സമയം ശ്രുതിയാണ് കാണിക്കുന്നത്. ശ്രുതി തൻ്റെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഉണക്കുന്ന സമയത്ത് തലേ ദിവസം രാത്രി ഇങ്ങനെ വാച്ചിനിടയിൽ കിടന്ന് അശ്വിൻ്റെ കൈകളിൽ കിടന്ന് തൻ്റെ ചുരിദാർ കീറിയ രംഗം കാണുക കേട്ടോ. ഈ രാക്ഷസനെ കൊണ്ട് വല്ലാത്തൊരു കഷ്ടത്തിലായത്, എവിടെയുമുണ്ട് ഈ രാക്ഷസൻ, ഇയാളെ തോൽപ്പിക്കണം, നിങ്ങൾ എന്നോടാ കളിച്ചതെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് അമ്മായി വരുന്നത് കേട്ടോ. ശ്രുതി നിൻ്റെ ഡ്രസ്സ് ഉണക്കൽ കഴിഞ്ഞില്ല? ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന, എന്നാൽ വേഗം ചെയ്യാൻ നോക്ക്, കാരണം എന്താണെന്നറിയോ, നമുക്ക് പോകണമെന്ന് പറയണേ. ഇത് കേട്ടോടെ തന്നെ എങ്ങോട്ടേക്ക്? അതേ സംഗീത ഫംഗ്ഷനുള്ളത് നീ മറന്നോ, അങ്ങോട്ടേക്ക് പോകണ്ടേ, അതായത് നമുക്ക് അഞ്ജലിയുടെ വീട്ടിലോട്ട് പോകണ്ടേ എന്ന് പറയുമ്പോൾ ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പോകണമെന്ന് പറയണ്ട. ആ സംഗീത ഫംഗ്ഷനല്ലേ എന്നാവശ്യമുണ്ട്, അമ്മായി പറഞ്ഞത് കാര്യമാണ്, എനിക്ക് പ്രതികാരം ചെയ്യാൻ പറ്റിയൊരു സമയം. എന്ത് പ്രതികാരം, അമ്മായി ഇങ്ങ് വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് കൈകൾ പിടിച്ച് വലിച്ചിട്ട് അമ്മേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി വിളിക്കാൻ കേട്ടോ. ഈ ഒരു സംഗീത ഫംഗ്ഷൻ നമുക്ക് പ്രതികാര മത്സരമാക്കി മാറ്റണം. അത് കേൾക്കുന്ന അമ്മ പറയണേ, എന്താടി പെണ്ണെ നിനക്ക് പറ്റിയത് എന്ന് ശ്രുതിയോട് ചോദിക്കണം. അപ്പോൾ ശ്രുതി പറയണേ, അതൊക്കെ ഉണ്ട് അമ്മേ, ഈ ഒരു സംഗീത ഫംഗ്ഷൻ നമുക്ക് പ്രതികാര ഫംഗ്ഷനാക്കി മാറ്റി അവരെ തോൽപ്പിക്കണം. ഇതൊരു കല്യാണത്തിന് ജസ്റ്റ് ഒന്ന് വെക്കുന്ന ഒരു ഡാൻസാണ്, ഇതൊക്കെ എന്ത് പ്രതികാരം, അതൊക്കെ ഉണ്ടമ്മേ, ഇതൊരു കോമ്പറ്റീഷനാക്കി എടുത്ത് പ്രതികാരമാക്കി തിരിച്ചടി കൊടുക്കണം. അപ്പോൾ പ്രീതി ചോദിക്കുക, എന്താ ശ്രുതി നിനക്ക് ശരിക്കും പറ്റിയത്? പറ്റിയതൊക്കെ പിന്നെ പറയാം ചേച്ചി, ഇതൊരു പെട്ടെന്ന് റെഡിയായി നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം ഇവൾക്ക് എന്താ പറ്റിയത്, ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ ആ അവളത് ഒരു കുട്ടിക്കളിയായി കാണുമായിരിക്കും എന്ന് പ്രീതി പറയുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ അശ്വിൻ്റെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അങ്ങനെ അഞ്ജലി വന്നിട്ട് പറയാണ്, അതെ ആ ഒരു ടീച്ചർക്ക് ഞാൻ വിളിച്ചു ഡാൻസ് കളിക്കുന്ന, അവരെന്തോ മനഃപൂർവ്വമായി നമ്മളിൽ നിന്ന് ഒഴിവാകുന്നത് പോലെ അവർക്ക് അവരുടെ സ്റ്റെപ്പ് മാറ്റിയത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ഒഴിവാകുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ അവിടെ മുത്തശ്ശി ഇങ്ങനെ ഈ മുത്തശ്ശിയോട് ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ മനോരമ പറയണേ, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇതൊരു കല്യാണമല്ല, കല്യാണമാണ്, അല്ലാതെ ഇതാരാ വെറുതെ ഇങ്ങനെ കിടന്ന് കിടക്കാൻ സ്റ്റേജ് പ്രോഗ്രാം ഒന്നുമല്ല, വീട്ടിലുള്ളവർ തന്നെ ഈ സ്റ്റേജ് പ്രോഗ്രാം നടത്തണമെന്നുണ്ട്, വല്ല ആളെയും വിളിച്ച് ഡാൻസ് കളിപ്പിച്ചാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയണം, അതിൻ്റെ ഇതെന്താണെന്ന് എനിക്കറിയില്ല, ആളെ വിളിച്ച് ഡാൻസ് കളിപ്പിക്കാനാണെങ്കിൽ അത് നമുക്ക് എന്നോ ചെയ്യാമായിരുന്നു, പക്ഷേ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ വീട്ടിലുള്ളവരാണ് കളിക്കുന്നത്, പുറത്തുള്ള ആളുകളല്ല. പിന്നെ നിനക്ക് കളിക്കാൻ പറ്റുമെങ്കിൽ നീ കളിച്ചോ എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി പറയണേ, ആ ആൻറ്റിയും കൂടി കളിക്കാൻ കൂടിയാൽ നല്ല രസമാവും, എന്തായാലും ശ്രുതി പഠിപ്പിച്ച് തരും അല്ലെങ്കിൽ മുത്തശ്ശി പഠിപ്പിച്ച് തരും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഉടൻ തന്നെ ആഹാ ബെസ്റ്റ് ശ്രുതിയോ, ആ കീറസാരി പഠിപ്പിച്ച് തന്നാൽ എന്താവും എന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ മുത്തശ്ശിക്ക് ദേഷ്യം വരികയാണ്. മുത്തശ്ശി പറയണേ, ഇവൾക്ക് സ്റ്റെപ്പുകളൊന്നും കളിക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് പഠിപ്പിച്ചാലും പഠിയാത്ത ഒരു ഐറ്റം അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മനോരമക്ക് ദേഷ്യം വന്ന് മനോരമ പറയണേ, ആര് പറഞ്ഞു എനിക്ക് കളിക്കാൻ അറിയില്ലെന്ന്, ഞാൻ എന്തെല്ലാം മത്സരങ്ങളിൽ പങ്കെടുത്ത് ഫസ്റ്റ് കിട്ടിയ ഒരാളാണ് എന്നെ, എന്നെ നിങ്ങൾ താത്തിക്കെട്ടുന്നു എന്ന് പറഞ്ഞിട്ട് മനോരമ അങ്ങ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം എവിടെ നീ കളിച്ചത് എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ കോളേജിൽ ഞാൻ കളിച്ചതാണല്ലോ, എത്ര ഫസ്റ്റാണ് എനിക്ക് കിട്ടി കിട്ടിയിരിക്കുന്ന ഭരതനാട്യത്തിന്, കുച്ചിപ്പുടിക്ക്, അത് ഇത് തിരുവാതിരക്കളിക്ക് എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കളികളുടെ പേര് പറഞ്ഞ് അതിലെല്ലാം ഫസ്റ്റ് കിട്ടിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ മനോരമ പറയുന്നത് കേട്ട് അഞ്ജലി ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ മനോഹറിന് ചിരി വരികയാണ്. ഇതേ സമയം ഇവിടെ ഉടൻ തന്നെ മനോഹറിനോട് മുത്തശ്ശി ചോദിക്കാനുണ്ടാ, നിൻ്റെ ഭാര്യ രണ്ട് വട്ടം തോറ്റു എന്ന് പറയുന്ന പത്താം ക്ലാസ് തോറ്റ ഇവളെങ്ങനെ കോളേജിൻ്റെ പടി ചവിട്ടിയത്? ഇത് കേൾക്കുന്ന മനോരമക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് മനോരമ മനോഹറിനെ നോക്കണേ, ഇത് ഇവിടെ വന്ന് വാരി പറഞ്ഞോ എന്നുള്ള ആ അർത്ഥത്തിലിങ്ങനെ നോക്കുമ്പോൾ മനോഹർ ഇങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഈ സമയം എന്താടാ ഞാൻ ചോദിച്ചത് കേട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ അതവിടെ അടുത്തുള്ള ട്യൂട്ടോറിയൽ കോളേജിലുണ്ട്, അതിലിവൾ വെറുതെ പോയിരുന്നു എന്ന് പറയട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ മനോരമ ചോദിക്കുകയാണ്, അതെന്താ കോളേജ് ആവില്ലേ, ഞാൻ പത്താം ക്ലാസ് തോറ്റെന്ന് കരുതി കോളേജിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് കോളേജ് ആവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ എന്തുത്തരം പറയണമെന്നറിയാതെ മുത്തശ്ശി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മനോരമ പറയണേ, നിങ്ങളെല്ലാവരും കളിക്കുമെങ്കിൽ ഞാനും കളിക്കും, എന്നെ അങ്ങനെ നിങ്ങൾ കുറച്ചാക്കി കാണണ്ടെന്ന് പറയട്ടോ. ഇതേ സമയം ശ്രുതിയാണ് കാണിക്കുന്നത്. ശ്രുതിയുടെ മുന്നിലോട്ട് എൻ കെ ചെല്ലണം. എന്താ ശ്രുതി ഇത്രയും നേരം വൈകി, എത്ര നേരമായി എല്ലാവരും കാത്തിരിക്കുന്നത്, നിന്റെ ഡാൻസ് പഠി കളിക്കാൻ വേണ്ടി നീയല്ലേ ഡാൻസ് എല്ലാവരെയും പഠിപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ശ്രുതി അയ്യോ ഇവിടെ എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് ഇങ്ങനെ അടിക്കാനായിട്ടാ. അപ്പോൾ എനിക്ക് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീ കാണിക്കുന്നത്? അതേ കൊതുക് കൊതുക് ഇവിടൊക്കെ കൊതുകാണ്, ഈ കൊതുക് എങ്ങനെ ഈ വീട്ടിനുള്ളിൽ കയറിപ്പറ്റി, അതാണ് ഇപ്പം ഞാൻ ചിന്തിക്കുന്നത്, എങ്ങനെ ഈ കൊതുക് ഈ വീട്ടിൽ കയറിപ്പറ്റിയെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അടിക്കുന്നത് കണ്ട് അശ്വിൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇവൾക്കെന്താ വട്ടാ, ഇവളെന്താ വട്ട് സീന് കാണിക്കുന്നത് എന്ന ആ ലെവലിൽ അശ്വിൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അയ്യോ ഇതാ ഇവിടെ വീണ്ടും കൊതുക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ഭാഗത്തോട്ടും ഇങ്ങനെ അടിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ എനിക്ക് പറയാണ്, ഈ കൊതുകിനെ അടിക്കുന്നത് ഇതൊക്കെ എനിക്ക് തോന്നുന്നൊരു ഡാൻസിൻ്റെ സ്റ്റെപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ ശ്രുതിയോട് പറയാനിട്ടാ. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും ഇങ്ങനെ ശ്രുതി അയ്യോ ഇതാ ഇവിടെ കൊതുക് എന്ന് പറയട്ടാ. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് മതി കൊതുകിനെ അടിച്ചത്, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ശ്രുതിയുടെ കൈകൾ പിടിച്ചു വലിച്ച് ശ്രുതിയെയും കൊണ്ട് അശ്വിൻ്റെ മുന്നിലൂടെ എനിക്ക് അങ്ങ് പോകുന്നത് കാണുമ്പോൾ പെട്ടെന്ന് തൻ്റെ നെഞ്ചിടിപ്പ് അങ്ങ് അശ്വിന് കൂടാനായിട്ടാ. ഈശ്വര, ഇവളെ ഇവൻ പിടിച്ചു പിടിക്കുന്നത് കാണുമ്പോൾ എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ള ആ ലെവലിൽ നിൽക്കുകയാണ്. ഇതേ സമയം പിടിച്ചു വലിച്ച് വേറൊരു ഹാളിലോട്ട് മാറ്റുമ്പോൾ ഉടൻ തന്നെ ഉണ്ട് ഇവിടെ കൊതുകുണ്ട്, ഇതാ ഇവിടെയും കൊതുക്, ഇതാ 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 പാറി പറക്കുന്ന സൗണ്ട് കേൾക്കുന്ന. അപ്പോഴേക്കും എനിക്ക് പറയണ അയ്യോ ഉണ്ടല്ലോ എൻ്റെയും മുഖത്ത് ഇതാ വരുന്ന കൊതുക്, ഇത് ശരിയാണ് ശ്രുതി നീ പറഞ്ഞത്, എന്തായാലും കൊതുകിനെ തുരത്താനുള്ള സ്പ്രേ എൻ്റെ അടുത്തുണ്ട്, ഈ പരിപാടി ഞാൻ ശരിയാക്കി തരാം. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയണ പരിപാടിയല്ല ഈ പരിസരം എന്ന് പറ എന്ന് പറയട്ടാ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ആ പരിസരം തന്നെ ഞാൻ ശരിയാക്കി തരാം, ഞാൻ കൊതുകിനുള്ള സ്പ്രേ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് സ്പ്രേ എടുക്കാൻ പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഉടൻ തന്നെ അശ്വിൻ, ശ്രുതി നീ എന്താണ് ഈ കാട്ടുന്നത്, നീ എന്താ ഈ കാട്ടിക്കൂട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ മുന്നിലോട്ട് അശ്വിൻ ശ്രുതിയുടെ മുന്നിലോട്ട് വരുമ്പോൾ ശ്രുതി അയ്യോ കൊതുക് അയ്യോ കൊതുക് എന്നിങ്ങനെ പറഞ്ഞ് കളിക്കാനായിട്ടാ. എന്താ നീ ആളെ കളിയാക്കുകയാണോ എന്നിങ്ങനെ അശ്വിൻ പറഞ്ഞു ഉടനെ അയ്യോ ഇതാ ഇവിടെ കൊതുകെന്ന് പറയുന്നത്. എന്നാൽ ഈ സമയം വീണ്ടും അശ്വിൻ വീണ്ടും ചോദിക്കുന്ന സമയത്ത് അശ്വിൻ്റെ കരണത്തൊരു കൊതുക് വന്നിരുന്നു എന്ന് പറഞ്ഞ അശ്വിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കുന്നതിനോട് കൂടി ശ്രുതി അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. അല്ല അശ്വിൻ അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രുതി കൊതുകിൻ്റെ സീന് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്താണ് അശ്വിൻ്റെ കരണം നോക്കി ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ട്. ഈ സമയം അശ്വിനാണെങ്കിലോ നീ എന്താ ഈ കാണിച്ചത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ശ്രുതി ഇങ്ങനെ അത് പിന്നെ എന്ന് പറയണ്ട. അപ്പോഴേക്കും എനിക്ക് അങ്ങോട്ടേക്ക് വരുന്ന ശ്രുതി കൊതുകിൻ്റെ സ്പ്രേ ഇതാന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അത് പിന്നെ ഞാൻ കൊതുകിനെ അടിച്ച കൂട്ടത്തിൽ അശ്വിൻ എന്നിങ്ങനെ പറയുമ്പോൾ ആ കൊതുകിനെ അടിച്ച അടി എൻ്റെ ഏട്ടന് കിട്ടിയെന്നില്ലേ, അത് കുഴപ്പമില്ല, കൊതുകിനെ അടിച്ചതല്ലേ, അതൊന്നും ഇത്ര വിഷയമാക്കണ്ട എന്ന് പറഞ്ഞിട്ട് എനിക്ക് അവിടെ നിന്നും ശ്രുതിയെ അങ്ങ് കൊണ്ടുപോകണം കേട്ടോ. എന്നാൽ ശ്രുതി ചെയ്തിരിക്കുന്നത് തന്നോട് ഇന്നലെ ചെയ്ത ആ പ്രതികാരമാണ് ശ്രുതി ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കാൻ ഇനി അശ്വിൻ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ.